GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ദേശവിളക്കിന്റെ കുറിക്കൽ ചടങ്ങ് നടന്നു. പാതിരിക്കോട്ടുകാവ് ക്ഷേത്രനടപ്പുരയിൽ നടന്ന ചടങ്ങിൽ വിളക്ക് യോഗക്കാരായ പുറനാട്ടുകര ബ്രദേഴ്സ് ശാസ്താംപാട്ട് സംഘത്തിലെ കണ്ണൻ പാതിരിക്കോട്ടുകാവ് കോമരം മാരാത്ത് വാസുദേവന് കുറിപ്പ് കൈമാറി. നവംബർ 24 ഞായറാഴ്ചയാണ് ദേശവിളക്ക്. കല്ലടി ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ നിന്നും ഉടുക്കുപാട്ടിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിക്കും. President V Mohanakrishnan, secretary Jayan Marath, treasurer Jishnu Panthakkal, Pathirakkottukavu സമിതി സെക്രട്ടറി രാജു മാരാത്ത് എന്നിവർ സന്നിഹിതരായി. VCV news, Mundathikode.